പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകനാകാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ഒരു കാലത്ത് ടി ടി സി എന്നായിരുന്നു. പിന്നീട് അത് ഡി എഡ് എന്നാക്കി. ഇപ്പോൾ അത് ഡി എൽ എഡ് എന്നാണ്, ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷൻ. കേരളത്തിലെ എയ്ഡഡ് ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ ഡി എൽ എഡ് കോഴ്സുകൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനെട്ട്. ജൂലൈ പതിനെട്ടിന് മുന്നോടിയായിട്ട് അപേക്ഷ സമർപ്പിക്കണം. നമ്മൾ മറ്റു അപേക്ഷയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ഒരു അപേക്ഷക്കുള്ള ഒരു പ്രത്യേകത പറഞ്ഞാൽ എല്ലാ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നെങ്കിലും ഇതിൽ ഇപ്പോഴും ഓഫ്ലൈനായിട്ട് നമ്മൾ ഫോം പ്രിൻ്റ് എടുത്ത് ആ പ്രിൻറ്റിൽ നമ്മൾ ഡീറ്റെയിൽസ് എഴുതി അതിൻ്റെ ഫോം ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ എത്തിക്കുകയാണ് വേണ്ടത്. അത് പോസ്റ്റ് വഴി എത്തിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് എത്തിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ ഈ കോഴ്സിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇതിൽ നാല് തരത്തിലുള്ള അപേക്ഷയുണ്ട്. ഒന്ന്, ഗവൺമെൻറ് കോളേജുകളിലെ എല്ലാ സീറ്റുകളിലേക്കും അതുപോലെ തന്നെ എയ്ഡഡ് കോളേജിലെ മെറിറ്റ് സീറ്റിലേക്കുള്ള അപേക്ഷ. ഈ അപേക്ഷ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലാണ് എത്തിക്കേണ്ടത്. അതിൻ്റെ ഫോമിൻ്റെ ഭാഗത്ത് കോർട്ട് ഫീ സ്റ്റാമ്പ് ഒട്ടിക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ അഞ്ച് രൂപയുടെ കോർട്ട് ഫീ സ്റ്റാമ്പ് ഒട്ടിക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തത് എയ്ഡഡ് കോളേജിലെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്കുള്ള അപേക്ഷ. അതും ഫോമുണ്ട്. ആ ഫോമിൽ കോർട്ട് ഫീ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് അതിൻ്റെ ഫോം മാൻ അതാത് എയ്ഡഡ് കോളേജുകളിൽ എത്തിക്കണം. അതിൻ്റെ കോപ്പി വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലും എത്തിക്കേണ്ടതുണ്ട്. മൂന്നാമത്തത് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മെറിറ്റ് സീറ്റിലേക്കുള്ള അപേക്ഷ. ഇത് നൂറ് രൂപയുടെ ഡി ഡി അടച്ചിട്ട് അത് ഫോമിൻ്റെ കൂടെ ചേർത്തിട്ട് നമ്മൾ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ എത്തിക്കണം. നാല്, സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്കുള്ള അപേക്ഷ. ഇതിൻ്റെ ഫോം നൂറ് രൂപയുടെ ഡി ഡി അടച്ചിട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ അതിൻ്റെ പകർപ്പും അതിൻ്റെ ഒറിജിനൽ അതാത് സെൽഫ് ഫിനാൻസിങ് കോളേജിലും എത്തിക്കേണ്ടതുണ്ട്. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനെട്ടിനാണ്. എങ്ങനെയാണ് ഫോം പൂരിപ്പിക്കേണ്ടതെന്ന് ഞാൻ ഒന്ന് പറഞ്ഞ് തന്ന് പോകുന്നതാണ്. അതിനു മുമ്പ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്ലസ് ടുവിൽ അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഒന്നെങ്കിൽ പ്രീ ഡിഗ്രി, പണ്ട് കാലത്തുണ്ടായിരുന്ന പ്രീ ഡിഗ്രി പാസ്സായിരിക്കണം, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇതിലുള്ള നൂറ് ശതമാനം സീറ്റിൽ നാൽപ്പത് ശതമാനം സീറ്റ് സയൻസ് വിഭാഗത്തിൽ പ്ലസ് ടു കഴിഞ്ഞവർക്കും നാൽപ്പത് ശതമാനം സീറ്റ് ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലുള്ളവർക്കും ഇരുപത് ശതമാനം സീറ്റ് കൊമേഴ്സ് വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കാണ്. ഈ സെൽഫ് ഫിനാൻസിങ് കോളേജിലെയും അൻപത് ശതമാനം സീറ്റ് മെറിറ്റ് സീറ്റും അൻപത് ശതമാനം സീറ്റ് മാനേജ്മെൻറ്റ് സീറ്റും ആണ് ഉള്ളത്. ഓക്കെ, ഈ കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ അപേക്ഷ എത്തിക്കേണ്ട അവസാന തീയതി ജൂലൈ പതിനെട്ടാണ്. ഓരോ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസാണ്. അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഫോമിൻ്റെ ഉള്ളടക്കവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും നൽകുന്നുണ്ട്. ആ ലിങ്ക് നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതാണ് ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലെ ഡി എൽ എഡ് കോഴ്സിൻ്റെ അപേക്ഷ ഫോം. ഓക്കെ, ഇത് മെറിറ്റ് സീറ്റായാലും മാനേജ്മെൻറ്റ് സീറ്റായാലും ഇതേ ഫോം തന്നെയാണ്. ആദ്യം നമ്മൾ എഴുതേണ്ടത് പ്രവേശനം നേടുവാൻ ആഗ്രഹിക്കുന്ന റവന്യൂ ജില്ല.
അപേക്ഷകൻ്റെ പൂർണ്ണമായ പേരും മേൽവിലാസവും മലയാളത്തിലും വേണം ഇംഗ്ലീഷിലും വേണം. ഇതിൻ്റെ email I D, Aadhaar number, mobile നമ്പറൊക്കെ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി ജനനത്തീയതി കൊടുക്കുക. ഇനി ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പൂർത്തിയായ വയസ്സ് എത്രയെന്ന്. പിന്നെ നമ്മുടെ ജെൻഡർ കൊടുക്കുക, ആൺ പെൺ ഭിന്ന ലിംഗക്കാർ. ജാതി മതം കൊടുക്കുക. അപേക്ഷകൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗമാണെങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഓക്കെ, അപേക്ഷകൻ വിമുക്ത ഭടനാണോ ആണെങ്കിൽ വിടുതൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് ഹാജരാക്കേണ്ടതാണ്. വിമുക്ത ഭടനാണെങ്കിൽ മാത്രം. അപേക്ഷകൻ സർവീസിലിരിക്കുന്ന ജവാൻ്റെ ഭാര്യ, മകൾ, മകൻ ആണോ അത് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് വേണം. അപേക്ഷകൻ വിമുക്ത ഭടൻ്റെ ഭാര്യ, മക്കൾ, മകനാണെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് വേണം. അപേക്ഷ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുന്നാക്ക വിഭാഗത്തിൽ ഉൾപ്പെടു ഉൾപ്പെട്ടതാണോ ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ കൊടുക്കേണ്ടതുണ്ട്. അപേക്ഷകൻ്റെ മാതൃഭാഷ ചെയ്ത മലയാളമാണോ എന്നുള്ള മലയാളമാണോ തമിഴാണോ കന്നഡയാണോ. ഇനി വിദ്യാഭ്യാസ യോഗ്യത, യോഗ്യത പരീക്ഷയുടെ പേര്, രജിസ്റ്റർ നമ്പർ, യോഗ്യതാ പരീക്ഷ വിജയിക്കാനെടുത്ത ചാൻസുകളുടെ എണ്ണം, അങ്ങനെ സപ്ലൈ ചെയ്തിട്ടാണോ പാസ്സായത് എന്ന് എല്ലാ ഒറ്റ പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ പാസ്സായിട്ടുണ്ടെങ്കിൽ ഒന്ന് എഴുതിയാൽ മതി. ഓക്കെ, യോഗ്യതാ പരീക്ഷയുടെ പേര്, ഹയർ സെക്കൻഡറി, രജിസ്റ്റർ നമ്പർ, വിജയിച്ച വർഷം എഴുതാം. മറ്റു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ അത് എഴുതാം. ചില ആൾക്കാർ ഡിഗ്രി കഴിഞ്ഞിട്ട് പോകും, അപ്പോൾ ഡിഗ്രി ഉണ്ടെങ്കിൽ അത് എഴുതാം. യോഗ്യതാ പരീക്ഷയ്ക്ക് നേടിയ മാർക്ക് ഗ്രേഡ് എത്രയാണ്, ഓരോ സബ്ജക്റ്റ് ചെയ്താൽ അതിൻ്റെ മാർക്കും ഗ്രേഡും എഴുതി കൊടുക്കുക. അതിൻ്റെ ടോട്ടൽ എത്രയെന്ന് എഴുതാം. മാർക്കിൻ്റെ ശതമാനം എത്രയെന്ന് എഴുതുക. പിന്നെ പരീക്ഷാ ബോർഡ് യൂണിവേഴ്സിറ്റിയുടെ പേര്, ഏത് ബോർഡാണ് യൂണി എന്ന് എഴുതുക. ഓക്കെ, പരീക്ഷാ ബോർഡ് പറഞ്ഞാൽ കേരള ഹയർ സെക്കൻഡറി എന്നുള്ളതാണ്. അപേക്ഷ ഭിന്ന ഭിന്നശേഷിക്കാരനാണോ, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണോ, എൻ സി സി കേഡറ്റ് ആണോ. അപേക്ഷ കലാ കായിക മത്സരങ്ങളിൽ പ്രാഗൽഭ്യം ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിൽ, ജില്ലാ തലത്തിൽ, ഉപജില്ലാ തലത്തിൽ അത് ടിക്ക് ചെയ്യുക ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ സാക്ഷ്യപ്പെടുത്തിയ സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതി. സെൽഫ് അറ്റസ്റ്റഡ് ബൈ എന്ന് എഴുതിയാൽ മതി. അതിലൊക്കെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ. അപേക്ഷ ഭാരത് സ്കൗട്ട് ഗൈഡ്സിൻ്റെ രാജ്യ പുരസ്കാർ, രാഷ്ട്രപതി പുരസ്കാർ എന്നിവ നേടിയിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്ന് എഴുതാം. അതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോം കൊടുക്കണം. അപേക്ഷ സ്പോർട്സ് കോട്ട സ്പോർട്സ് കൗൺസിൽ ഉൾപ്പെട്ടതാണോ, സ്പോർട്സ് കോട്ട സ്പോർട്സ് കൗൺസിൽ ഉൾപ്പെട്ടതാണെങ്കിൽ അത് ഉൾ കൊടുക്കണം. N S S N C C volunteer ആണെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ ചേർക്കണം. അപേക്ഷാ ഫീസിനെ സംബന്ധിച്ച വിവരങ്ങൾ, ചലാൻ അടക്കുവാൻ ഒടുക്കിയ ഫീസ്, ചലാൻ തീയതി, നമ്പർ, ട്രഷറിയുടെ പേര് എന്നിവ രേഖപ്പെടുത്തണം. കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കുന്നവർ അഞ്ച് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കേണ്ടതാണ്. ഇവിടെ ചില ആൾക്കാർക്ക് കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കാതെ അപേക്ഷ ഫീസ് ട്രഷറിയിൽ അടക്കാനുള്ള അവസരമുണ്ട്. അതിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ കൊടുക്കേണ്ടത്. പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേര്, സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് അനുബന്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ ഗവൺമെൻറ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം. ഗവൺമെൻറ് എയ്ഡഡ് ഓക്കെ, ഏതൊക്കെയാണ് അഞ്ച് സ്ഥാപനങ്ങളുടെ പേര് എഴുതാം. പിന്നെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഇവിടെയാണ് നമ്മൾ പതിക്കേണ്ടത്. ഏറ്റവും നല്ലത് കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കേണ്ടത് പതിക്കുന്നതായിരിക്കും നല്ലത്. സ്ഥലം, തീയതി, അപേക്ഷകൻ്റെ ഒപ്പ് ഇത് എഴുതി കൊടുത്താൽ മതി. ഏറ്റവും നല്ലത് കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കുന്നതാണ്. ഇനി ഏതൊക്കെയാണ്, ഇതാണ് ഇതിൻ്റെ ലിസ്റ്റൊക്കെ ഞാൻ പറഞ്ഞ ലിങ്കിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഓക്കെ, ഇതാണ് ഓരോ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, ഓരോ ജില്ലക്കുള്ള ഉപഡയറക്ടർ ഈ ഓഫീസിലാണ് ഇത് എത്തിക്കേണ്ടത്. ഇതിൻ്റെ അഡ്രസ്സും മറ്റു ഡീറ്റെയിൽസും ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് എടുത്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് സെൽഫ് ഫിനാൻസിങ് കോളേജിൻ്റെ ഫോമും, ചെറിയ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. ആ കാര്യം കൂടി ഒന്ന് ഒറ്റയടിക്ക് നോക്കി നമുക്ക് പോകാവുന്നതാണ്. ഇതാണ് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മെറിറ്റ് കോട്ടയ്ക്കുള്ള അപേക്ഷാ ഫോം. നേരത്തെ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. ആ ഡീറ്റെയിൽസൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. മറ്റു മാറ്റങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. എൻ സി സി കേഡറ്റ് ആണോ എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൽ കൊടുക്കേണ്ടത്. പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങളുടെ പേര് ഇവിടെ മുൻഗണനാ ക്രമത്തിൽ ഇവിടെ അടിയിൽ എഴുതുകയാണ് വേണ്ടത്. ഇതിലെന്തൊക്കെ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ ഫോം വെച്ചിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസാണ്. S L C, plus two mark list, ആവശ്യമായ മറ്റു രേഖകളൊക്കെ ഇതിലടിയിൽ എഴുതി ചേർക്കാം. നിങ്ങൾ മെറിറ്റ് സീറ്റാണെങ്കിലും മാനേജ്മെൻറ്റ് സീറ്റാണെങ്കിലും എസ് എൽ സി പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി വെക്കൽ നിർബന്ധമാണ്. സെൽഫ് അറ്റസ്റ്റഡായിട്ട് വെച്ചാൽ മതി. ഓക്കെ, ഇതാണ്. ഇനി ഇതേപോലെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയ്ക്കുള്ള അപേക്ഷാ form. Okay, management quota self financing കോളേജിലെ മാനേജ്മെൻറ്റ് കോട്ടയ്ക്കുള്ള അപേക്ഷാ ഫോം ഇതാണ്. നമ്മൾ ചെറിയ മാറ്റങ്ങളെ എല്ലാത്തിലും ഉള്ളൂ, അതും അതേപോലെ വെക്കേണ്ടതാണ്. നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഈ ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റ് ഉണ്ടാവും, അവിടെയാണ് നമ്മളത് കൊടുക്കേണ്ടത് എന്നും കൂടിയും അറിയിക്കണം. ഓക്കെ, വളരെ കൃത്യമായിട്ട് ഫില്ല് ചെയ്തിട്ട് അതാത് വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടറേറ്റ് ഓഫീസിൽ എത്തിക്കാം. ഓക്കെ, ഇതിൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. Okay, thank you.